ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയൊക്കെ കണ്ടില്ലേ, ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ടോ. പിന്നെ തിരുവാതിരയല്ലേ, തിരുവാതിര ആയിട്ട് ഞാൻ നോലുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ അടുത്ത് കണ്ടു ജ്വല്ലറിത്തെ കണ്ടു കേട്ടോ. അതുകൊണ്ട് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ വിചാരം തിങ്കളാഴ്ചയാണ് തിരുവാതിര, ഞാൻ അന്ന് എടുക്കാച്ചിട്ടായിരുന്നു. പക്ഷേ ഞാൻ സാധനങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം വയ്ക്കാനുള്ളതും പുഴുക്കുണ്ടാക്കാനൊന്നും ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഞായറാഴ്ച പോയിട്ട് വാങ്ങിക്കാച്ചിട്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഞായറാഴ്ച തൊട്ടിട്ടാണ് തുടങ്ങുന്നത്, പതിനൊന്ന് മണിക്കാണ് തിരുവാതിര തുടങ്ങുന്നത്, തിങ്കളാഴ്ച കുറച്ചോളൂ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ, പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിച്ചു. അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും പിന്നെ വഴുകി. പിന്നെ അപ്പം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? പിന്നെ ഞാൻ തിങ്കളാഴ്ച കുറച്ച് നേരം ഉണ്ടല്ലോ തിരുവാതിര, അപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മൾ നോലുമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും അമ്മ നമ്മുടെ സാധനം ഇട്ടിട്ട് തേച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ പാവം അമ്മേനെ എടുത്തിട്ടുണ്ട്. എനിക്ക് അതിലൊരു പങ്കുമില്ല കേട്ടോ. അമ്മയെല്ലാം ചെയ്തത്, മമ്മേനെ എടുക്കലും ചാണകം തേക്കലും. ഞാൻ അതിലൊന്നും അടുക്കള പോയിട്ടില്ല കേട്ടോ. ആ അമ്മ അപ്പോൾ എടുത്ത് പറയണല്ലോ നമ്മൾ. അങ്ങനെ നമ്മൾ തിരുവാതിര നമ്മൾ മമ്പണിയൊക്കെ ചെയ്യല്ലോ, ചാണകമൊക്കെ തേച്ചിട്ട് നമ്മുടെ ആചാരങ്ങളും ചടങ്ങുകളൊക്കെ ഇല്ല അതൊക്കെ. അപ്പോൾ ഞാൻ നോലുമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാനുള്ള ഫുഡ് റെഡി ആക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്, സേമിയ ഉപ്പുമാവ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാം നമുക്ക്. ബ്ലൂ ഞാൻ അടുപ്പിൻ്റെ മുകളിൽ തിണ്ടുണ്ട് കേട്ടോ. പിന്നെ തിണ്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഫോൺ ചാരി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് ആരും വീഡിയോ എടുത്തരാനല്ലോ. ഏട്ടനാണ്, ഏട്ടൻ പിന്നെ വീഡിയോ എടുത്ത് തരില്ല കേട്ടോ. നല്ല വിശപ്പ്. പഴമായിട്ടുണ്ട് കേട്ടോ, വേണ്ട
ഇതെന്താ? ഇത് ശരിക്കും അതിന് ഇത് ശരിക്കും ഇതാ പേര്.
പഴമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പഴം ഒന്ന് കഴിക്കട്ടെ. അപ്പോഴേക്കും സേമിയം ഒന്ന് സെറ്റാക്കി റെഡിയാക്കട്ടെ, ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാൻ പഴം കഴിച്ചിട്ട് വരാം ഗൈസ്, പഴം കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ അടുപ്പിലായിട്ട് ഉണ്ടാക്കുന്നത്, അടുപ്പ് കടന്ന് പുകയ്യ. ചിലപ്പോൾ തീ നല്ലതായിട്ട് കത്തട്ടോ, ആവശ്യത്തിന് കത്തില്ല, ചിലപ്പോൾ നല്ല കത്തലായിരിക്കും. ഇപ്പോൾ കത്തുന്നുണ്ട്, കത്തി കയറുന്നുണ്ട്. നമുക്ക് അതും സേമിയത്തിനൊന്ന് വറുത്തെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയുണ്ടാവും, പക്ഷെ നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അറിയേണ്ട അറിയണ കാര്യമില്ല, അപ്പൊ നമ്മൾ കാണിക്കേണ്ട ആവശ്യം ആ ഇല്ല. ഉപ്പുമാവ് ഉണ്ടാക്കുക കാണിക്കണ്ടല്ലോ, നമുക്ക് വെറുതെ കാണിച്ചു വെറുപ്പിക്കണ്ട. എന്നാലും ഞാൻ കാണിക്കും. കുറച്ച് കടുകിടാ. കടുക് അങ്ങോട്ട് പൊട്ടിയാൽ നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ഉള്ളിയൊന്നും പാടില്ല. ആ എനിക്ക് വേണ്ട, ഇന്ന് പാക്ക് വേണ്ട, ഇന്ന് തിന്നാ തിന്നിരിക്കാത് ഇന്ന് വേണ്ട. ഏട്ടനവിടെ പാട്ട് വെക്കുമ്പോഴേ നല്ല ഒരിത്. അമ്മ നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം എടുക്കാൻ വേണ്ടി പോട്ടെ. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സേമിയ ഇടാം. നമുക്കിനി കരിവേപ്പിൻ്റെ ഇറക്കാൻ വേണ്ടി പോകട്ടോ. കുട്ടീസ് എല്ലാവരും ഉണ്ട് ഇവിടെ നിന്ന്. സ്കൂളിലല്ലോ. കരിവേപ്പിൻ്റെ ഇറക്കാൻ പോകാം. ഓക്കെ, കരിവേപ്പിൻ്റെ മരമൊക്കെ മുട്ടയിട്ടുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ എല്ലാവർക്കും മുട്ടയിട്ടുണ്ട്. ഉള്ളത് നമുക്ക് പൊട്ടിച്ചിട്ട് പോകാം. ഏഹ് എത്ര ആൾക്കാർ വേണം ഒരു കരിവേപ്പിൻ്റെ പൊട്ടിക്കാനേ? സാനിതാ പിന്നാലെ.
അങ്ങനെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കേ വേണ്ടു. അങ്ങനെ നമ്മൾ രാവിലത്തെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഉപ്പുമാവും പഴം. വെട്ടക്കുറവുണ്ടാവും കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ചായ വെച്ചിരിക്കുന്ന വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ ആരുമില്ലല്ലോ. നേരത്തെ ഒരു പഴം കഴിച്ചു കേട്ടോ. അത് വിശപ്പ്. നമുക്ക് പഴം ഉപ്പുമാവ് കൂടെ കഴിക്കാം. അതുകൊണ്ട് സാധനം കഴിച്ചു നേരത്തെ, അതുകൊണ്ട് നമുക്ക് വലിയ വിശപ്പുണ്ടാവില്ല. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഇത് രാവിലെ അമ്പലത്തിൽ പോയപ്പോഴത്തെ കുറച്ച് വീഡിയോസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തേക്കാണ് പോയത്.
अधरं मधुरं वदनं मधुरं नयनं मधुरं हसितं मधुरम्। अधरं मधुरं वदनं मधुरं नयनं मधुरं हसितं मधुरं हृदयं मधुरं गमनम्।
അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ കടയിലൊക്കെ കയറിട്ടോ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാണിക്ക് അവിടെ നിന്ന് തന്നെ പഴം തിങ്ങിന പോയിട്ട് ഒന്ന് കയ്യിൽ കൊടുത്തിട്ടോ. അപ്പോൾ അത് കടിച്ച് വലിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരെ തേങ്ങ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ദാ നമ്മൾ തിരുവാതിര ദിവസത്തെ വീഡിയോസായിട്ട് ഇനി കാണാൻ പോണത്. തിരുവാതിര തിങ്കളാഴ്ച കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ നോലുമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് രാവിലെ അഞ്ച് മണിക്കൊക്കെ നീച്ച് ഞാനും അമ്മയും നീച്ച് കുളി കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അടുക്കളയ്ക്ക് അങ്ങോട്ട് വിട്ടു കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ചായ വെക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് അമ്മ ദാ കൂട്ടാലിക്കുള്ള കഷ്ണം നുറുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു വലിയ നായി ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടോ കിട് കിട് പറഞ്ഞിട്ട് ഞാൻ ഇറക്കുന്നുണ്ട് കേട്ടോ. നല്ല ദാഹമായിരുന്നു. പിന്നെ നമ്മളിത് ആ കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുഴുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ രാവിലെ നേരത്ത് വേഗം ആവുമല്ലോ പറഞ്ഞിട്ട് വേഗം തലേദിവസം തന്നെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചായ ആയതിനു ശേഷം ഞാൻ ആ പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുതിര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിലവരിതാ വെള്ളപ്പയറൊക്കെ ഇട്ടിട്ടോ, ഞാൻ മുതിര ഇട്ടൊക്കെയാണത്. അങ്ങനെ ഞാൻ ചായ ആറ്റുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടോ. എന്താ ഉള്ളി എന്താ കയപ്പയ്ക്ക് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഒരു കൂട്ടാൻ വെക്കുന്നു കേട്ടോ. അവർ ചോറ് കൊണ്ടുപോകണ്ടേ, അപ്പോഴേക്കും എല്ലാം റെഡിയാവണം കേട്ടോ അവർ പോണതിൻ്റെ മുന്നേ. അപ്പോൾ അതൊക്കെ അടുപ്പത്തിരുന്നാവണ നേരം കൊണ്ട് ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ നേരൊക്കെ വെളുത്ത് വരുന്നുള്ളൂ. ഞാനത് ആ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടന്ന് ആസ്വദിച്ച് ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൂവ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അത് അടുപ്പത്ത് ഇങ്ങനെ ഇരുന്നാവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിച്ച് പോവാണ്ട് ഞാൻ അടുപ്പിൻ്റെ അവിടെ നിന്നിട്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സാണി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്ത് നോക്കാം, കഴിച്ചിട്ട് പറ. ആ ആ പപ്പടം എടുത്തു. ഇതെന്താ സാധനം? ഇതിന് പേരെന്താ? എന്ത് കൂട്ടാനത്? പുഴുക്ക്. പുഴുക്ക് എങ്ങുണ്ട്? പുഴുക്ക് എങ്ങുണ്ട്?
എങ്ങണ്ട്? അടിപൊളിയോ? ഏ സൂപ്പറായോ? സാറ് തന്നു കഴിക്ക്, ഒക്കെ കഴിക്കണം കേട്ടാ. അതായിരുന്നു നമുക്ക് ഏട്ടന് ചോറാക്കി കൊടുക്കാം. ഏട്ടൻ പണിക്ക് പോവാ, തിരുവാതിര ഏട്ടൻ പണിക്ക് പോവാ. എന്നിട്ടാ ചോറാക്കി ചോറാക്കി കൊടുക്കട്ടെ. വീട് മൊത്തത്തിൽ അലങ്കോലായിട്ട് കിടക്കുന്നു. ഇനി ഒന്നു തുടങ്ങണം ഇവരെ പറഞ്ഞു വിട്ടിട്ട്. ചോറൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വിളമ്പി കൊടുക്കുന്നുണ്ട്. ചോറ് കൊടുക്കുന്ന പാത്രം അത് ഉപ്പേരി ഇതിലും കൊണ്ടുവരണം ഏട്ടൻ. ഇതിലൊക്കെ നമുക്ക് ഫുഡാക്കി കൊടുക്കണം. ഫുഡ് ഏട്ടാ പായസം കഴിച്ചിട്ട് പോയാ കേട്ടാ. ഏട്ടാ പായസം കഴിച്ചിട്ട് പോയാ മതീന്ന്. വരുമ്പോഴേക്ക് നല്ല കട്ടയാവും.
അങ്ങനെ ഞാൻ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാ കൂവരകിയതും പുഴുക്കും പപ്പടമൊക്കെ കൂട്ടിയാണ് കഴിച്ചു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ പൂജ കഴിഞ്ഞിട്ടാണ് കഴിക്കാറ്. അപ്പം ഇന്ന് നേരത്തെ കഴിച്ചു കേട്ടോ.
പുഴുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ ഞാൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പപ്പടം കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സിങ്ങിലാണ് കാര്യം കണ്ടോ. ആ കൂവ പായസം പുഴുക്കും പഴം മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല വേറെ കേട്ടോ. ഗൈസ് എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെല്ലെ കഴിച്ചോടെ മെല്ലെ കഴിച്ചോടെ. പക്ഷേ മെല്ലെ കഴിക്കാൻ അറിയില്ല കേട്ടോ. ഇച്ചിരി രണ്ടു എടുത്തിട്ട് കാണിച്ച് കഴിക്കാൻ അറിയില്ല. എനിക്ക് ഇങ്ങനെ കഴിക്കാൻ തന്നെ ചോറൊക്കെ അത്യാവശ്യം എടുത്ത് കയ്യിലിങ്ങനെ എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ചോ. കഴിക്കാൻ അറിയുള്ളൂ. ക്യാമറ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് കഴിക്കാൻ അറിയാൻ മാതിരി ഞാൻ കഴിക്കുന്നത് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ എൻ്റെ വയറ് നിറഞ്ഞു. സാരി കാശ് വളർത്തുന്നില്ല നമുക്ക്. സാരി അവിടെ കേട്ടോ. സാരിയുടെ കഴിക്ക് കഴിഞ്ഞു. ഞാൻ സാരിയാണ് ആദ്യം കഴിച്ചാൽ. മം സാരി കാശ് വളർത്തുക. എന്നാ എടുത്തോ എടുത്തുവാ. ഓ എടുത്തുവാ, വെള്ളം എടുത്തിട്ട് വാ. ആ എടുത്തുവാ. എൻ്റെ വയറ് നിറഞ്ഞു. കുറച്ചങ്ങ് എടുത്തോളൂ, കാരണം കുറേ ഉണ്ട് തോന്നും. ചെല്ലുന്നില്ല. സാനി വെള്ളം പോയിട്ടുണ്ട്. ഏയ് സാനി പിന്നെ വള്ളത്തിന്റെ ആളാണ്. ഞാനേ നമ്മളോ അതാ പോയി ആയത്. മേത്ത് കൂടെ നാക്കട്ടെ, അമ്പലത്തിൽ പോണ്ടേ. ആയ മേത്ത് തുടച്ചു മേത്ത് നോക്കി നോക്ക്. ഞാൻ ഇതൊക്കെ കഴിച്ച് തീർക്കട്ടെ കേട്ടോ, തരാം.
അങ്ങനെ ദാ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുളസിമാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മാസം പൂജയുള്ള ദിവസം ഞങ്ങൾ തുളസിമാല കെട്ടിയിട്ട് പോകാറുണ്ട് കേട്ടോ. അവിടെ പോയിട്ടും കെട്ടാറുണ്ട്. പക്ഷെ എൻ്റെ വക ശിവഭഗവാനൊരു മാല കെട്ടിയിട്ടാട്ടോ ഞാൻ പോവാറ്. അതൊക്കെ എല്ലാ മാസം പൂജയുള്ള ദിവസം ഇങ്ങനെ പറ്റട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ.
अधरं मधुरं
ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ സാധിത പ്രസാദം കഴിക്കാം കേട്ടോ. അമ്പലത്തിൽ പായസം വെച്ചിട്ടുണ്ടായിരുന്നു, അരിപ്പായസമാണ് വെക്കാൻ കേട്ടോ. എനിക്ക് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ നോലുമ്പ് വറുത്തിട്ടില്ല കേട്ടോ. അവിടെ പോയപ്പോൾ പറഞ്ഞു, ഞാൻ പന്ത്രണ്ട് മണിക്ക് നോലുമ്പ് വറക്കാച്ചിട്ടായിരുന്നു അരി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞു വൈകുന്നേരം വരെ എടുക്കാറപ്പോൾ ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ മനസ്സ് മാറട്ടോ. അപ്പോൾ വൈകുന്നേരം വരെ എടുത്തോ, നീ നോലുമ്പെടുത്തല്ലേ, വൈകുന്നേരം വരെ എടുത്തോ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വരെ നോലുമ്പെടുക്കാൻ വിചാരിച്ചു. എന്നിട്ട് വെള്ളത്തിൽ തുളസിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നോലുമ്പ് ഇറക്കാൻ വിചാരിച്ചു. അപ്പോൾ സാനിതാ പായസം കഴിക്കാൻ കേട്ടോ. പായസം കുവ്വിയൊക്കെ പാടെ കൂവ പായസമൊക്കെ പാടാണ് കഴിക്കുന്നത്. ഞാൻ സാനിയുടെ ഒരു യുദ്ധം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ. ഞാൻ കുറേ അമ്പലത്തിൽ നിന്ന് പുറത്ത് പായസമാണോ ആയിട്ടായിരുന്നു കരച്ചില്ല കേട്ടോ. അതൊക്കെ മാറിയപ്പോഴേക്ക് പിന്നെ കൂവ പായസമായി. പിന്നെ ഞാൻ രണ്ടും പാടെ കഴിക്കുന്നത്. ഇപ്പോൾ നല്ല വാശിയാണ്, പിടിച്ചോണ്ട് നടക്കുന്ന ആൾക്ക്. എന്താ പ്ലാവിഞ്ചലൊക്കെ വീണ് കിടക്കണ നോക്കിയോക്ക്. രാവിലെ തൊട്ട് പഠിച്ചു കിട്ടുക, അടിച്ച് ഓരോ മിറ്റപ്പത് കിടക്കണത് എന്നിട്ട് നോക്കൂ, ചപ്പും ചവറായിട്ട്. അയ്യ, ആരുമില്ല ഗൈസ്, ആരുമില്ല. ഏട്ടൻ പണിക്ക് പോയി, അച്ഛൻ പോയി, ഇപ്പം അമ്മയും പോയി. അമ്മ പൂജ കഴിഞ്ഞതിന് ശേഷം അമ്മയും പണിക്ക് പോയിട്ടോ. അപ്പം ഞാനും സാനി മാത്രമേ ഉള്ളൂ. ഇന്ന് സാനിനെ അംഗനവാടിയിലാക്കിയില്ല, എന്നാ ആക്കണിച്ചിട്ടായിരുന്നു. സാനി അംഗനവാടി പോയാലോ? വേണ്ടേ സാനി അംഗനവാടി പോണ്ടാട്ടോ. ഇപ്പം കരച്ചിലിപ്പോൾ പോണം, നാളെ തൊട്ട് പോണട്ടോ. പോണം. ശരി, ഓക്കെ. ഈ ബാക്ക്ഗ്രൗണ്ട് കൊള്ളാലേ, രസമുണ്ട്. പിന്നെ എന്താ പറയാൻ നിന്ന്, നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. ഒരു കുട്ടി വീഡിയോ അല്ല, കുറച്ച് ലോങ് വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറ മറക്കരുത്. അപ്പോൾ എനിക്കറിയാവുന്ന മാതിരിയൊക്കെ ഞാൻ എന്തൊക്കെയോ ഏതൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ.